യുക്രൈന് സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യയെ മാറ്റി നിർത്തി ചർച്ച നടത്തുമെന്ന് എങ്ങുമെത്താത്ത വഴിയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei Lavrov. US president Donald ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ട്രംപ് പുടിൻ ചർച്ചകൾക്കിടയിലുണ്ടായ ധാരണകൾ തകർക്കും വിധമാണ് യുഎസിൽ ഉൾപ്പെടെ യൂറോപ്യൻ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ. റഷ്യയെ കൂടാതെ നടക്കുന്ന ചർച്ചകൾ സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അത് എങ്ങുമെത്തില്ലെന്നും അവർക്കു തന്നെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുദ്ധാനന്തരം യുക്രൈന് സഹായം നൽകുന്നതിനുള്ള ചർച്ചകളുമായി അമേരിക്കൻ യൂറോപ്യൻ സേനകൾ മുന്നോട്ടു പോവുകയാണ്. അതിനിടെ തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നു വീണ നിലയിൽ റഷ്യൻ ഡ്രോൺ കണ്ടെത്തിയതായും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനാണ് റഷ്യയുടെ ശ്രമമെന്നും പോളണ്ട് ആരോപിച്ചു. യുഎസ് വിപണിയിൽ പ്രവേശിക്കുന്നതിൽ ഇന്ത്യക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നുവെന്ന് മുതിർന്ന റഷ്യൻ നയതന്ത്രജ്ഞൻ ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ അസംസ്കൃത എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്കുമേൽ അമേരിക്ക ചെലുത്തുന്ന സമ്മർദ്ദം ന്യായീകരിക്കാനാവാത്തതും ഏകപക്ഷീയവുമാണെന്ന് ദേശീയ തലസ്ഥാനത്ത് ഒരു പത്രസമ്മേളനത്തിൽ Russian Deputy Chief of Mission Roman Babushkin പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യുഎസ് വിപണിയിൽ പ്രവേശിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണി ഇന്ത്യൻ കയറ്റുമതിയെ സ്വാഗതം ചെയ്യുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉപരോധങ്ങൾ അവ ഏർപ്പെടുത്തുന്നവരെ ബാധിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണ്. പക്ഷേ ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടരുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നത് റഷ്യയാണ് എന്ന വസ്തുതയിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ത്യയുടെ ആവശ്യങ്ങൾ വർഷം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സമ്പദ് വ്യവസ്ഥകളുടെ പരസ്പര സഹകരണത്തിന്റെയും പരസ്പര പൂരകത്വത്തിന്റെയും ഉത്തമ ഉദാഹരണമാണിത്. നമ്മുടെ സഹകരണം തുടരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈൻ സംഘർഷം തുടരുന്നതിൽ നിന്ന് റഷ്യയെ തടയാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതായി US White House Press Secretary Karoline Leavitt പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് റഷ്യൻ ഉദ്യോഗസ്ഥന്റെ പ്രസ്താവന വന്നത്. 25% അധിക തീരുവ ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു നീക്കവും നടത്തിയില്ലെങ്കിൽ മോസ്കോയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും അവരുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്നും യുഎസ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. റഷ്യയുടെ എണ്ണ വാങ്ങുന്നവരിൽ ഏറ്റവും കൂടുതൽ പേർ ചൈനയും ഇന്ത്യയുമാണ്. ഇന്ത്യ റഷ്യൻ എണ്ണ നിരസിച്ചാൽ പാശ്ചാത്യ ലോകവുമായി പൊതുവെ തുല്യ സഹകരണത്തിലേക്ക് നയിക്കില്ല. കാരണം അത് പാശ്ചാത്യ സ്വഭാവത്തിലല്ല. സമീപ വർഷങ്ങളിൽ ഇത് വ്യക്തമായി പ്രകടമാണ് എന്ന് മിസ്റ്റർ ബാബുഷ്കിൻ പറഞ്ഞു. സ്വന്തം നേട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നവ കൊളോണിയൽ ശക്തികളെ പോലെയാണ് അവർ പെരുമാറുന്നത്. ഈ സമ്മർദ്ദം അന്യായവും ഏകപക്ഷീയവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാശ്ചാത്യ ലോകം നിങ്ങളെ വിമർശിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എല്ലാം ശരിയായി ചെയ്യുന്നു എന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. ഇതാണ് ഞങ്ങൾ ആസ്വദിക്കുന്ന യഥാർത്ഥ തന്ത്രപരമായ പങ്കാളിത്തം. എന്ത് സംഭവിച്ചാലും വെല്ലുവിളികൾക്കിടയിലും ഏത് പ്രശ്നങ്ങൾക്കും ഇല്ലാതാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.